ഓസ്ട്രേലിയയിൽ ലോകപ്രശസ്ത പോപ്പ് ഗായകൻ എഡ് ഷീരന്റെ കൺസേർട്ട് ആസ്വാദകർക്ക് പുത്തൻ അനുഭവമായി. ടൈറ്റാനിക് കപ്പൽ ദുരന്തത്തിന്റെ ചരിത്ര പ്രദർശനവും വൻതോതിൽ ആളുകളെ ആകർഷിച്ചു. ലിജ ചാക്കോ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എഡ് ഷീരന്റെ സംഗീതമേളയും ടൈറ്റാനിക് എക്സിബിഷനും ഈ വാരാന്ത്യത്തെ വർണ്ണാഭമാക്കി. ഓസ്ട്രേലിയൻ സംഗീത പ്രേമികൾക്കും ചരിത്രാസ്വാദകർക്കും ഇതൊരു പ്രത്യേക അനുഭവമായി. ഒരിക്കലും മുങ്ങില്ല എന്ന് ലോകം വിശ്വസിച്ച ടൈറ്റാനിക് വെറും ഇരുപത് ലൈഫ് ബോട്ടുകൾ മാത്രം കൊണ്ട് യാത്ര തിരിച്ച ചരിത്രം. ടൈറ്റാനിക് പ്രദർശനം നമ്മെ കൊണ്ടുപോകുന്നത് കപ്പലിന്റെ ലോഞ്ച് മുതൽ നിർമ്മാണം വരെയുള്ള ആ കാലഘട്ടത്തിലെ എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളിലേക്കാണ്. ടൈറ്റാനിക്കിന്റെ വിശദമായ മോഡൽ, ഒറിജിനൽ ഫോട്ടോകൾ, യാത്രക്കാരുടെയും ക്രൂ അംഗങ്ങളുടെയും ജീവിത കഥകൾ, ടൈറ്റാനിക്കിൽ നിന്നുള്ള യഥാർത്ഥ ഫോട്ടോകളും കത്തുകളും അപകടത്തിന് പിന്നാലെ ലോകമെമ്പാടും പ്രസിദ്ധീകരിച്ച പത്രക്കെട്ടുകളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. First class, second class, third class യാത്രക്കാരുടെ സൗകര്യങ്ങളുടെ ക്രമീകരണങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. ടൈറ്റാനിക്കിൽ നിന്നും ഒന്നും തന്നെ സംരക്ഷിക്കാനാവാത്തതിനാൽ അതേ രൂപകൽപ്പനയുള്ള സഹോദരി കപ്പലായ ഒളിമ്പിക്കിൽ നിന്നുള്ള ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നും യാത്ര ചെയ്ത യാത്രക്കാരുടെ വസ്ത്രധാരണവും സംസ്കാരവും ആ കാലഘട്ടത്തിന്റെ സാമൂഹിക കഥ പറയുന്നു. ഐസ്ബർഗിന്റെ ഭീകരതയും അപകടത്തിന്റെ നിമിഷങ്ങളും വീഡിയോ ദൃശ്യത്തിലൂടെ വേദനയോടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നു. വർഷങ്ങൾക്കിപ്പുറം കടലിന്റെ ആഴത്തിൽ ടൈറ്റാനിക് കണ്ടെത്തിയ കഥയും രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അഭിമുഖങ്ങളും പ്രദർശനത്തിന്റെ ഭാഗമാണ്. ഒരു കപ്പലിന്റെ കഥയല്ല, യാത്രക്കാരുടെയും ക്രൂ അംഗങ്ങളുടെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒരിക്കൽ കടലിൽ മാഞ്ഞുപോയ മനുഷ്യ ചരിത്രത്തിന്റെ മറക്കാനാവാത്ത അധ്യായം. എഡ് ഷീരൻ കോൺസെർട്ട് പൂർണ്ണമായും നിറഞ്ഞ വേദിയിൽ ആരാധകരെ വിസ്മയിപ്പിച്ചു. പാട്ടുകളും നൃത്തവും കാണികളെ പൂർണ്ണമായി ആവേശത്തിലാഴ്ത്തി. എഡ് ഷീരന്റെ പുതിയ ഹിറ്റ്സും പഴയ ഗാനങ്ങളെയും ചേർത്തുള്ള ലൂപ്പ് ടൂർ പ്രേക്ഷകർക്ക് വിസ്മയമൊരുക്കി. സ്റ്റേജ് ക്രമീകരണവും മനോഹരമായ ഫയർവർക്സും കോൺസേർട്ടിന് കൂടുതൽ ആവേശം നൽകി. ബേർഡ്, മിയാറെ, വാൻസ് ജോയ് എന്നിവരും വേദിയിൽ സംഗീത വിരുന്നൊരുക്കി. ഓസ്ട്രേലിയയിൽ നിന്നും ട്വന്റി ഫോറിന് വേണ്ടി ലിജ ചാക്കോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.